ചമ്പക്കുളം മൂലം വള്ളംകളി നാളെ നടക്കും. വള്ളംകളിക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു.
വെള്ളവും വള്ളവും വള്ളംകളിയുമാണ് ആലപ്പുഴയുടെ മുഖമുദ്ര. ജലോത്സവത്തിന്റെ ആവേശവും വഞ്ചിപ്പാട്ടിന്റെ താളവും നിറഞ്ഞ ആലപ്പുഴയിൽ ജലരാജാക്കന്മാരുടെ മറ്റൊരു മത്സരകാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ച കൂടിയാണ് മൂലം വള്ളംകളി. കുറിച്ചി ക്ഷേത്രത്തിൽ നിന്നും അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് ജലഘോഷയാത്രയായി പ്രതിഷ്ഠാ വിഗ്രഹം കൊണ്ടുപോയതിന്റെയും യാത്രയ്ക്കിടെ ക്രൈസ്തവ തറവാട്ടിൽ വിശ്രമിച്ചതിന്റെയും സ്മരണ പുതുക്കാനാണ് മൂലം വള്ളംകളി ആരംഭിച്ചത്.
കുട്ടനാട്ടിലെ CBL ഉൾപ്പെട്ട് വരുന്ന 6 ചുണ്ടൻ വള്ളങ്ങളാണ് ഇത്തവണ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. CBLനും നെഹ്റു ട്രോഫിക്കും മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു മത്സരം എന്ന നിലയിൽ വലിയ ഒരു മത്സരം തന്നെയായിരിക്കും ചമ്പക്കുളത്താറ്റിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ വള്ളംകളികളിലെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു വള്ളംകളിയാണ് ഈ ചമ്പക്കുളത്താറ്റിൽ നടക്കുന്ന രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ മത്സര പോരാട്ടം എന്ന് പറയുന്നത്.
മിഥുനമാസത്തിലെ മൂലം നാളിൽ ക്രമീകരിച്ചിരിക്കുന്ന ജലമേളയോടെ കേരളത്തിലെ ജലോത്സവങ്ങൾക്ക് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. Amrita News, ആലപ്പുഴ.